എടാ, നീയോ അവിടെ കടലരികിൽ വീണ് കിടന്നിരുന്നത്? ഇങ്ങനെ കുടിച്ച് ജീവൻ കളഞ്ഞ കാര്യമുണ്ടോ? ഇവിടെ ഇരിക്കടാ, ഒരു ചായ കുടിക്കൂ. ചിലപ്പോഴൊക്കെ ഒരു ചായ പോലും മനസ്സിനൊരു മരുന്നാകാം. ജീവിതം ഒന്നും തന്നില്ല, പരാജയവും വേദനയും മാത്രം. ഇനി മുന്നോട്ട് പോകാൻ കരുത്തില്ല. നോക്ക്, കടൽ ഒരിക്കലും നിശ്ചലമല്ല. തിരമാലകൾ കരയ്ക്കൊന്നടിയും പിന്നെയും മടങ്ങും. ജീവിതം അതുപോലെ തന്നെയാണ്. ഇന്നത്തെ പരാജയം കൊണ്ട് നീ നിരാശനാവണ്ട. പക്ഷെ എനിക്ക് സന്തോഷം കാണാനാവുന്നില്ല. എല്ലായിടത്തും ഇരുട്ടാണ്. നീ സുഹൃത്തുക്കളെ ഉണ്ടാക്കൂ, ചിരിച്ചുകൊണ്ട് ജീവിക്കൂ, മറ്റുള്ളവരെ സഹായിക്കൂ. അപ്പോൾ നിന്റെ ലോകം മാറും. ശരി, പക്ഷേ എൻ്റെ കഴിഞ്ഞ കാലം അത് എനിക്ക് ഭാരമാ. കാലം നമ്മെ പഠിപ്പിക്കുന്ന പാഠം അത്. ഇന്നലെയിൽ കുടുങ്ങരുത്, നാളെയെ ഭയപ്പെടരുത്. ജീവിക്കേണ്ടത് ഇപ്പോഴാണ്, ഈ നിമിഷം തന്നെയാണ്. എഴുന്നേൽക്കടാ, ജീവിക്കാനായി. കുടിച്ചു മടിക്കേണ്ട. കടലും ആകാശവും ഭൂമിയും സമയവും എല്ലാം നിന്നെ ജീവിക്കാൻ പഠിപ്പിക്കുന്നു. നിങ്ങൾ പറയുന്നതെല്ലാം ശരിയാണെന്ന് തോന്നുന്നു. എനിക്ക് ഒരിക്കൽ കൂടി ശ്രമിക്കണം. സൂര്യോദയം പോലെ മനുഷ്യജീവിതവും. എല്ലാ ഇരുട്ടിനും ശേഷം പുതിയൊരു വെളിച്ചം വരും.